നല്ല ചൂട് കട്ടൻ ചായന്റെ ഒപ്പം ഒരു മൊരിഞ്ഞ പരിപ്പുവടയും കൂടി എടുത്താലോ? Welcome back to my channel, it's me Shahanas recipes. പരിപ്പുവടക്ക് ആദ്യം തന്നെ എന്നാ വേണ്ടേ? നിങ്ങൾക്കറിയില്ലേ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. കടലപ്പരിപ്പ് തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്ത കടലപ്പരിപ്പ് നല്ല വൃത്തിയിൽ തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലോ എന്തെങ്കിലും വെള്ളം ഊറ്റാൻ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് കടലപ്പരിപ്പിലെ വെള്ളം മൊത്തം ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. നമുക്ക് ഒരു തരി വെള്ളത്തിന്റെ പോലും ആവശ്യമില്ല പരിപ്പ് വട ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം മിക്സിന്റെ ജാറിലോട്ടേക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാതിരിക്കുക, കുറച്ച് തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഒരു പാത്രത്തിലേക്ക് അല്പം ഉള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും കൂടി മുറിച്ചിട്ട് വെക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച കടലപ്പരിപ്പിന്റെ മിക്സ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർക്കാൻ മറക്കരുതേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേറെ ഒന്നുമില്ലപ്പാ, ഓരോരോ ബോൾസാക്കിയിട്ട് ജസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുത്തിട്ട് പരിപ്പ് വടന്റെ ഷേപ്പിലാക്കി നമ്മൾ ചൂടുള്ള ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓയിലിന്റെ ഇത് ചൂടൊന്നും ശ്രദ്ധിക്കണം, നല്ലോണം ഫ്ലെയിം ഓണാക്കി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഓണാക്കിയിട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് വട ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.